ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മുടെ പ്രകൃതി സുന്ദരമായ കാറ്റൊക്കെ ഏറ്റ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ചെറിയ ഒരു മഴക്കാറൊക്കെ ഉണ്ട്, ഇങ്ങനെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. എന്നാലും കാറ്റിലിങ്ങനെ നമ്മുടെ അനിലേട്ടൻ വന്നിട്ട് ഇങ്ങനെ ഇലകളേനെയൊക്കെ ഇങ്ങനെ തഴുകി തലോടി പോകുമ്പോൾ അവരൊക്കെ ഇങ്ങനെ കടന്നാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാം അവരെന്നെ.
അപ്പോൾ മഴയില്ല വെയിലും ഇല്ല, ശാന്തമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ചെറുതായിട്ട് മൂടി കെട്ടിയിട്ടുണ്ട്. നല്ല കാറ്റിൽ കിടന്നിങ്ങനെ ആടുകയാണ്. അപ്പോൾ ആ കാറ്റ് ഇങ്ങനെ ചൂടില്ലാണ്ടും മൂടി കെട്ടി നിൽക്കുന്ന കാരണം എന്നാൽ തണുപ്പില്ല, അങ്ങനെ നിൽക്കുമ്പോൾ അതൊരു രസം തന്നെ. അപ്പം നമ്മുടെ മന്ദാരം പൂവിട്ടിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ? ആ വെള്ള അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ? അപ്പോൾ അതൊന്ന് വെറുതെ എടുത്തു എന്ന് മാത്രം. അപ്പം നമ്മുടെ വിറക് വെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ഒതുക്കി വെക്കൽ കഴിഞ്ഞു. അപ്പം ഈ പുല്ലൊക്കെ എന്നാ ഞാൻ പറഞ്ഞു ഒന്ന് വെട്ടി ഇങ്ങനെ പുല്ല് വീശിയോണ്ടൊന്ന് വെറുതെ വീശിയിടാന്ന് പറഞ്ഞു. ആ എന്താ വെച്ചാൽ നമ്മൾ പുല്ല് പറിക്കലും അല്ലെങ്കിൽ ചെത്തി ഉരക്കലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എന്ന് വിചാരിച്ച് വരുമ്പോഴത്തേനും രണ്ട് ദിവസമായാലും കഴിയില്ല. അപ്പോൾ പിന്നെയും പിന്നെ ഇങ്ങനെ ഇപ്പം ഈ മഴ തന്നെയല്ലേ, അപ്പോൾ വീണ്ടും ഉണ്ടാവുക തന്നെയാണ്. അപ്പോൾ എന്നോട് എപ്പോഴും കുട്ടികൾ ചീത്ത പറയും, നിങ്ങൾ ഈ മഴ മാറാതെ അതൊക്കെ ഇങ്ങനെ പണിയിപ്പിച്ചിട്ട് കാര്യമില്ല പറയും. പിന്നെ എന്നാലും ഞാൻ കാണുമ്പോൾ നമുക്കൊരു അസ്കി തന്നെയല്ലേ. അപ്പം ഞാൻ വർഗീസ് ചേട്ടനോട് പറഞ്ഞു അതൊക്കെ ചെയ്യാൻ.
എത്രയൊക്കെ നമ്മൾ പറിച്ച് വൃത്തിയാക്കിയാലും മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം, അല്ലെങ്കിൽ രണ്ട് ദിവസം മഴ ഇല്ല, നല്ല ചൂടുള്ള വെയിലാണെങ്കിൽ പോലും പുല്ലുകൾ പെട്ടെന്ന് പെട്ടെന്ന് മുളച്ച് പൊന്തും അല്ലേ. അപ്പം നമ്മളൊക്കെ ആവശ്യമുള്ള പച്ചക്കറിയും ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ വേഗത്തിൽ ഉണങ്ങാൻ കാരണമാവും. അപ്പം നമ്മുടെ വെണ്ടയിലൊക്കെ കണ്ടു ഇങ്ങനെ കായ ഉണ്ടാവുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് ഒരു ദിവസം കറി വെക്കാനുള്ളതൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതായി വഴുതനയുടെ മുകളിൽ പൂവിട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പം നമ്മുടെ വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ പറമ്പിൽ നിൽക്കണ വഴുതനയുടെ മുകളിൽ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ചു. ഒരു ദിവസത്തെ കറിക്കുള്ളത് നമുക്ക് എന്തായാലും കിട്ടും. അപ്പം ഞാൻ പറയും ഓമക്കായ, ചേമ്പും തണ്ട് അതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓരോ ദിവസം കറി പോകും. നമ്മുടെ പച്ചമുളകിലൊക്കെ കണ്ടോ പൂവിട്ടു, നന്നാ തൈക്കൾ വെച്ചില്ലേ അത് കേട്ടോ. അതൊക്കെ പൂവിട്ടിട്ട് മുളകുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചീനിമുളകാണ്. അപ്പോൾ ചീനിമുളക് ചട്നി അരയ്ക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് തീരുമാനം വയ്യ, നമ്മളിങ്ങനെ കിടക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് പണികൾ ചെയ്യാണ്ടിരിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഇത്തിരിയെങ്കിലൊക്കെ നമുക്ക് വയ്ക്കും, കുറച്ചെങ്കിലും നമുക്ക് ചെയ്യാൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാത്തവർക്ക് തോന്നില്ല. അങ്ങനെ എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവനവൻ്റെ കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച്, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ എന്താ നടക്കുന്നത് അന്വേഷിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് വെറുതെ ഇരിക്കണേക്കാളും ഇഷ്ടം ഇങ്ങനെ പണി ചെയ്യാൻ തന്നെയാണ്. അപ്പം ഓരോന്നോരോന്ന് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എന്നോട് ഇവിടെ കുട്ടികൾ കളിയാക്കൂട്ടോ. ഞാൻ പറയും ഉച്ചയ്ക്കൊക്കെ ഞാൻ പറയും ചിലപ്പോൾ പത്ത് മിനിറ്റ് കടന്നിട്ട് വരാമെന്ന്. കാരണം ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള കാരണം കുറച്ച് സമയം ഒന്ന് കടന്നാൽ നല്ലതാണല്ലോ. അപ്പോൾ കുട്ടികൾ പറയും അമ്മ പറയാതിരിക്കാൻ നല്ലത്, നീ എപ്പോഴും എന്നെ കളിയാക്കും, അമ്മ അങ്ങനെ പറയാതിരിക്കാൻ നല്ലത് എന്ന് പറയും. പിന്നെ ഒരിക്കലും അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല എല്ലാവരും കൂടിയുള്ള സമയത്ത് കുട്ടികൾ പറയണതാണ്. കാരണം ഞാനൊന്ന് ചെന്ന് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒന്ന് കിടക്കാനായിട്ട് നോക്കണ സമയത്താവും ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തില്ല എന്നുള്ളത് ഓർമ്മ വരിക അല്ലേ. ഓരോ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ഓടണം നമ്മുടെ തലയിൽ കൂടെ അല്ലേ. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കണം. ഒരു സെക്കൻഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ മറന്നു പോയിച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തദൈവ അല്ലേ. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഗ്യാസ് നമ്മൾ ചിലപ്പോൾ ഓരോ പണികൾ ചെയ്യണതിൻ്റെ ഇടയ്ക്കാവും ഗ്യാസ് ബുക്ക് ചെയ്യണം എന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നാൽ ശരി ഇത് കഴിയട്ടെ എന്ന് ചിന്തിക്കും. അത് കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോകും. അങ്ങനെ എത്രയോ പ്രാവശ്യം അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് അല്ലേ. അപ്പം പിന്നീട് ചിലപ്പോൾ ഗ്യാസ് ഇല്ലാതെ ആവും ചിലപ്പോൾ ചിലവരത് ഓർക്കുക. എന്നാലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എത്ര രാത്രിയായാലും ഒന്ന് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് വെറുതെ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക അല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരും അങ്ങനെയൊക്കെ ചെയ്താൽ പോലും മിണ്ടില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ആർക്കും ആരുടെ കാര്യത്തിലും ഇടപെടുന്നത് ഇഷ്ടമില്ല കേട്ടോ. എത്ര ചെറിയ മക്കളാണെങ്കിൽ പോലും അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട്. അപ്പം അതിൽ അച്ഛനമ്മ പോലും ഉൾപ്പെടാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവർ ഇടപെടുമ്പോൾ അത് ഇഷ്ടാവുമോ? ഇഷ്ടാവില്ല. അപ്പോൾ പലരും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കയറി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നവരെ കാണാം കേട്ടോ. അപ്പോൾ സമൂഹത്തിൽ പലർ പല രീതിയിലാണ് വ്യക്തികൾ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഓരോരുത്തരും അവരവർ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് നന്നായി ജീവിക്കാനായിട്ട് കഴിയുള്ളൂ അല്ലേ. സാമ്പത്തികം എന്ന് പറയുന്നത് ജീവിതത്തിന് ആവശ്യം തന്നെയാണ്. അപ്പോൾ ആ സാമ്പത്തികം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുന്നെ വേണം അല്ലേ. ആരും ആർക്കും വെറുതെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ സഹായിക്കും, അതിലപ്പുറം പറ്റുമോ? അപ്പം അതുപോലെ തന്നെ പലരും നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരോട് തുറന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം, മറ്റ് നമ്മളൊരാളോട് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മുടെ ബുദ്ധിമുട്ടുകൾ തീരുമോ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ പറയാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ സുഖസുന്ദരമായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ നമ്മളൊക്കെ ഓരോരുത്തരും അങ്ങനെ തന്നെയല്ലേ, അവനവന് ഉള്ളത് കൊണ്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ തന്നെ എല്ലാവരും ശ്രമിക്കുക അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ പത്ത് രൂപ കിട്ടി, നമ്മൾ ഇന്ന് ആ പത്ത് രൂപ കിട്ടി അത് അമ്പത് രൂപ ചിലവാക്കി ദുർച്ചെലവ് ചെയ്തിട്ട് ചിലവാക്കി ജീവിച്ചു, അല്ലെങ്കിൽ ആഡംബരമായി ജീവിച്ചു, ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചു. കഴിക്കണം, ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണം കേട്ടോ, ഞങ്ങളും കഴിക്കാറൊക്കെ ഉണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ പുറത്ത് പോയി ഒന്ന് കഴിക്കുക. ജീവിതത്തിൽ അതൊക്കെ തന്നെയല്ലേ ഒരു സന്തോഷം. എപ്പോഴെങ്കിലും എപ്പോഴും നമ്മൾ വീട്ടമ്മമാർ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലുമൊക്കെ ചിലപ്പോൾ പുറത്ത് പോകുമെന്ന് വിചാരിക്കുക. വീട്ടമ്മമാർ എപ്പോഴും നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്ത് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എപ്പോഴെങ്കിലും അവർക്കും ഒരു പുറത്ത് പോയിട്ടൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് അല്ലേ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമ്പോൾ പലർക്കും ചിന്ത ഉണ്ടാവും ഓരോരുത്തരും ആ അവർക്ക് ധാരാളം പണമുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ. അപ്പോൾ പലരും പലരോടും സഹായങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം കൊടുത്തു അപ്പോൾ തിരിച്ച് കിട്ടിയില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളിത് ചിലപ്പോൾ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പണം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ ചിലപ്പോൾ കൊടുക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ അപ്പം അത് ഒരു അലോഗ്യത്തിന് കാരണമാവും അല്ലേ. അപ്പം എല്ലാവർക്കും എല്ലാവരും അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ വേണ്ടത് ഇപ്പം എന്താ, നമുക്ക് പച്ചക്കറി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് തന്നെ ജീവിക്കാൻ പറ്റുള്ളൂന്നുണ്ടോ? അങ്ങനെ ഇല്ല. എന്നാലും നമ്മളതിൽ സന്തോഷം കണ്ടെത്തണു. അതുപോലെ തന്നെ നമ്മൾ കുറച്ചേ ഉള്ളൂ വെച്ചാലും കുറേ പച്ചക്കറി കൃഷി നമ്മൾ നടത്തിയിട്ടല്ല, എന്നാലും കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിലും അതുണ്ടാക്കിയിട്ട് നമ്മളതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ പോലും നമുക്കത് മനസ്സിനുണ്ടാകുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ അത് ഓരോരുത്തർക്കും ഉണ്ടാക്കുന്നവർക്ക് അറിയാം കേട്ടോ, അല്ലാത്തവർക്ക് അറിയില്ല. ചിലവരുണ്ട് വീട്ടിൽ ചോറും കൂട്ടാനും വെച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ എപ്പോഴും ഹോട്ടൽ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് ഓർഡർ ചെയ്തു അങ്ങനെ കഴിച്ച് വെറുതെ ഇരുന്ന് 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 സമയം കളയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കളയുന്നവർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്ക് സുഖമാണ്, അവർക്ക് സുഖമാണ്, അല്ലെങ്കിൽ അവൾക്ക് എന്ത് സുഖമാണ്, അവളും ഭർത്താവും മക്കളും എത്ര സുഖത്തോടു കൂടി ജീവിക്കണു, എപ്പോഴും ടൂറ് പോകണു, അല്ലെങ്കിൽ അങ്ങനെ പോകണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർ സുഖമാണ് അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ട് അസൂയോ അല്ലെങ്കിൽ കുശുമ്പോ നമുക്ക് തോന്നിയിട്ട് കാര്യമില്ല. കാരണം ഓരോരുത്തരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത് ജീവിതത്തിൽ. ഇന്നിപ്പോൾ എല്ലാവരും പണ്ടത്തെ പോലെയല്ല. പണ്ട് നമ്മൾ പഠിപ്പ് പഠിക്കുന്ന സമയത്ത്, ഇപ്പം ഞാൻ എൻ്റെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പഠിക്കുന്ന സമയത്ത് പറയും കല്യാണം കഴിഞ്ഞിട്ട് ടൂറ് പോവാം എന്ന് പറയും. കല്യാണം കഴിക്കുന്ന ആളെങ്ങനെയാണ് അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ എങ്ങനെ നമുക്ക് പറ്റുമോ ഇല്ലയോ നമുക്കറിയില്ല. അത് കഴിഞ്ഞ് നമുക്ക് മക്കളായി, മക്കളെ നോക്കലായി, അത് കഴിഞ്ഞ് അവരുടെ വിദ്യാഭ്യാസമായി, പിന്നെ അവരുടെ ജോലിയുടെ കാര്യങ്ങളായി, പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ അവരുടെ മക്കളെ നോക്കലായി നമുക്കല്ലേ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഏതൊരു ചെറുപ്പക്കാരും അവർ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അടിച്ച് പൊളിച്ച് ജീവിക്കാൻ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ടൂർ പോകാനും, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ ടൂർ പോകാനും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, അല്ലെങ്കിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്കും സാമ്പത്തികം ഉണ്ടായിട്ട് എന്നല്ല ഞാൻ പറയുന്നത്. ഇന്നൊക്കെ കുറേ പേര് ക്രെഡിറ്റ് കാർഡുകൾ എടുത്തിട്ട് എത്രയോ പേരുടെ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ, ക്രെഡിറ്റ് കാർഡുകൾ എടുത്തിട്ട് അങ്ങനെയൊക്കെ പോയിട്ട് എന്നാലും അവർ തിരിച്ചടയ്ക്കുന്നവരുണ്ട്. ചിലവർ പിന്നീട് അത് ബുദ്ധിമുട്ടിലാവുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞൂല നല്ല കാറ്റ്, ചെറുതായിട്ടുള്ള കാറ്റൊക്കെ ഉണ്ട് എന്നുള്ളത് കണ്ടോ. അപ്പോൾ അത്യാവശ്യം കാറ്റുണ്ട്, ചെറുതായിട്ട് മഴയും ചാറാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മൂടിക്കെട്ടിയ അന്തരീക്ഷം, ചിലപ്പം ഇനി മഴ പെയ്യായിരിക്കാം, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അത്യാവശ്യം കാറ്റ്. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് എനിക്ക് അങ്ങനെ ഉണ്ടായില്ലല്ലോ, എനിക്ക് ഇങ്ങനെ ഉണ്ടായില്ലല്ലോ, എനിക്ക് ഇങ്ങനെ സുഖിക്കാൻ പറ്റണില്ലല്ലോ, എനിക്ക് ജീവിക്കാൻ പറ്റണില്ലല്ലോ, നമ്മൾ സ്വയം നിരാശപ്പെടാതെ നമ്മളും ശ്രമിക്കുക. നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ശ്രമിക്കുക, ഇല്ല നമുക്ക് പറ്റാത്ത സാഹചര്യത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാം എന്ന് മനസ്സിന് കൊടുക്കുക. പിന്നെ എല്ലാവരും പറയും കുന്നോളം ആഗ്രഹിച്ച കുന്നിക്കുരുവോളം കിട്ടുന്നുള്ളത്. ഞാൻ കുന്നിക്കുരുവോളം പോലും ഞാൻ ആഗ്രഹിക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് ഞാൻ നെഗറ്റീവായിട്ട് പറയില്ല, പക്ഷേ എനിക്ക് എപ്പോഴും സാഹചര്യങ്ങൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. അപ്പോൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തുകയാണ്. അത് കഴിഞ്ഞ് പക്ഷേ ഇപ്പം എനിക്ക് ഇത്തിരി വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സുഖമില്ലാതായപ്പോൾ മാത്രമാണ് കേട്ടോ. മാനസികമായിട്ടും നമുക്ക് ഫിസിക്കലി നമുക്ക് വയ്യാതെയായപ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിച്ച് പോവുക വെച്ചാൽ ഞാൻ എപ്പോഴും മെൻ്റൽ പേഷ്യൻ്റ് ആയി പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പരമാവധി കിട്ടുന്നതിൽ നമുക്ക് സന്തോഷങ്ങളുണ്ട് ജീവിതത്തിൽ, ആ കിട്ടുന്ന സന്തോഷങ്ങളിൽ നമ്മൾ സന്തോഷിക്കുക. അപ്പോൾ ആ സന്തോഷങ്ങൾ കിട്ടുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണില്ല. ദുഃഖം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആ എനിക്കെപ്പോഴും ദുഃഖം ദുഃഖമെന്ന് ചിന്തിക്കുക. അപ്പോൾ ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്, അതുപോലെ ഒരു വേനലിന് ഒരു മഴ ഉണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അങ്ങനെ ഉണ്ട്. അപ്പം എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷങ്ങളെ കണ്ടിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ യാത്രകളെ കണ്ടിട്ടും നമുക്കത് മനസ്സുകൊണ്ട് നമ്മൾ കണ്ട് നിരാശപ്പെടാതെ അവർ പോകുന്നുണ്ടല്ലോ, എനിക്ക് സാധിച്ചില്ലെങ്കിലും അവർ പോകുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടും കേട്ടോ. അപ്പോൾ കഴിയുന്നതും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നന്നായി ജീവിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ അസൂയപ്പെടാതെ, അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടും അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുക വെച്ചാലാണ് നമ്മുടെ മനസ്സിൽ ചെകുത്താൻ കൂട് കൂട്ടുക. അപ്പോൾ ആ ചെകുത്താൻ കൂട് കൂട്ടുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറും. അപ്പോൾ അതിനേക്കാൾ നല്ലതെന്താ, ഇതുപോലെ ഒരു ചെടി വെക്കാനേ പറ്റിയുള്ളൂ, അല്ലെങ്കിൽ ഒരു പച്ചക്കറി തൈ നമുക്ക് നടാൻ പറ്റി, അല്ലെങ്കിൽ ഒരു മുളക് തൈ നമുക്ക് നടാൻ പറ്റിച്ചാൽ അത് ചെയ്യുക, അതിനോട് സംസാരിക്കുക, അതിന് വെള്ളം കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൃഗങ്ങളെ വളർത്തണം ഞാൻ പറയില്ല, മൃഗങ്ങളെ എനിക്ക് പൂച്ചകളേനെയൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പേടിയാണ്, പൂച്ച പട്ടി എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ പേടിയാണ് കേട്ടോ. കാരണം ഞാനൊരു ദിവസം വിറകെടുക്കണ സമയത്ത് പൂച്ച അതിൽ കിടക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ മാന്തിയിട്ട് ആ ഇഞ്ചക്ഷൻ എടുത്തോട് കൂടി എനിക്ക് മതിയായി. അപ്പോൾ എനിക്ക് മൃഗങ്ങളെ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും ഇങ്ങനെ പച്ചക്കറി, ഇനി ചെടികൾ നട്ടില്ലെങ്കിൽ പോലും പച്ചക്കറി ചെടികളാണ് നമ്മൾ നടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഗുണമുണ്ട് അല്ലേ. നമുക്ക് ഒരു ദിവസത്തെ കറിയെങ്കിൽ ഒരു ദിവസത്തെ കറി ഒന്നേ ഉള്ളൂ, ചിലതൊരു സന്തോഷമാണ്. അപ്പോൾ ചിലവർക്ക് പുച്ഛമുണ്ടാവും കേട്ടോ, ഈ ഒന്നോ രണ്ടോ തൈ വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അങ്ങനെയല്ല, അതൊരു സന്തോഷം, നമുക്ക് മനസ്സിന് കിട്ടുന്ന ആ സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.